പട്ടാമ്പിയിൽ പട്ടാപ്പകൽ യുവതിയെ തീക്കൊളുത്തി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയായ തൃത്താല ആലൂർ കങ്കാത്തുപടി ശിവന്റെ മകൾ 30 വയസ്സുള്ള പ്രവിയാണ് കൊല്ലപ്പെട്ടത്. പള്ളിപ്പുറം തീരദേശപാതയിൽ കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷന് സമീപമാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്.
പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷന് സമീപം ഞായറാഴ്ച രാവിലെ 8-നാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. സ്വകാര്യ ആശുപത്രി ജീവനക്കാരിയായ പ്രവിയ രാവിലെ ജോലിക്ക് പോകുന്ന വഴിയാണ് കൊല്ലപ്പെട്ടത്. വഴിയാത്രക്കാരാണ് യുവതിയെ തീ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. സമീപത്ത് ഒരു കത്തിയും കിടക്കുന്നുണ്ടായിരുന്നു. യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തിയതാണെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവത്തിൽ പ്രതി എന്ന് സംശയിക്കുന്നയാളെ പിന്നീട് വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തി. ആലൂർ മൂലത്തൊടി സന്തോഷാണ് മരിച്ചത്. നേരത്തെ സന്തോഷ് നടത്തിയിരുന്ന ഫോട്ടോസ്റ്റാറ്റ് കടയിലെ ജീവനക്കാരിയായിരുന്നു മരിച്ച പ്രവിയ. കുറച്ചുകാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും പിന്നീട് പിന്മാറി പ്രവിയ മറ്റൊരു വിവാഹമുറപ്പിച്ചെന്നും ഇതിന്റെ വൈരാഗ്യമാണ് അരുംകൊലയിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. പ്രവിയ നേരത്തെ വിവാഹമോചിതയാണ്. സന്തോഷും വിവാഹിതനാണ്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.